നമസ്കാരം. എൻ്റെ ഫേസ്ബുക്ക് പേജിലെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഇടുന്ന വീഡിയോ ആണ് ഇത്. ഷെയർ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിയാൽ സ്കിപ്പ് ചെയ്ത് പോയേക്കുക. കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ബഹുമാന്യനായ CJ Roy, അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ ശ്രദ്ധിച്ചു തുടങ്ങി. കോൺഫിഡൻസ് ഗ്രൂപ്പിനെ പറ്റി മുമ്പ് അറിയാമായിരുന്നു. പണ്ട് എയർപോർട്ടിൽ, എനിക്ക് തോന്നുന്നു ആദ്യമായി ഞാൻ ബാംഗ്ലൂരിൽ പോയപ്പോഴാണെന്ന് തോന്നുന്നു, എയർപോർട്ടിൽ നിന്ന് പോകുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബിൽഡിങ്സ് അവിടെ അന്ന് ഡെവലപ്പായി വരുന്ന ഒരു സമയമാണ്. എങ്കിലും അവിടെ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് മുതലേ കാണുന്ന ഒരു പേരാണ്. പിന്നെ ചാനലുകളിൽ പ്രോഗ്രാമുകളിലൊക്കെ നമ്മൾ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇദ്ദേഹത്തെ കൂടുതൽ സെർച്ച് ചെയ്തെടുക്കാൻ തുടങ്ങിയത് എൻ്റെ മകൻ ഒരിക്കൽ എന്നോട് ഈ ബുഗാട്ടി എന്നൊരു കാറിനെ പറ്റി പറഞ്ഞു. അപ്പം എനിക്ക് ആ കാറിനെ പറ്റി വലിയ അറിവില്ലായിരുന്നു. ഞാൻ ഈ പോഷ് കാറുകൾ അങ്ങനത്തെ കാര്യങ്ങളെ പറ്റി വലിയ അറിവുള്ള ഒരാളല്ല. അങ്ങനെ ബുഗാട്ടിയെ പറ്റി പറഞ്ഞപ്പോൾ ഈ ബുഗാട്ടി ഇന്ത്യയിൽ ആർക്കൊക്കെ ഉണ്ട് എന്ന് സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ ഒരു ഇൻഫർമേഷനാണ് ഈ CJ Roy എന്ന അദ്ദേഹത്തിന് ബുഗാട്ടി കാറുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് എനിക്കൊരു ഇൻഫർമേഷൻ ഗൂഗിളിൽ നിന്നാണ് കിട്ടിയത്. ശരിയാണോ തെറ്റാണെന്ന് അറിയില്ല. പക്ഷേ ഞാൻ അദ്ദേഹത്തെ സെർച്ച് ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള വീഡിയോകൾ, അദ്ദേഹം ഹെലികോപ്റ്റർ യാത്ര ചെയ്യുന്നതും റോൾസ് റോയ്സിൽ പോകുന്നതും ഒക്കെയായ വീഡിയോകൾ നമുക്ക് വരുമായിരുന്നു. ഒരു ആരാധനയോടുകൂടി കണ്ട ഒരു മലയാളി ബിസിനസ്സുകാരൻ വലിയ നിലയിലെത്തുകയും ഒരുപാട് ബിസിനസ് സാമ്രാജ്യം ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മൾ മലയാളികളെ സംബന്ധിച്ച് അഭിമാനകരമാണ്. ആ അഭിമാനത്തോടു കൂടി തന്നെയാണ് അദ്ദേഹത്തെ കണ്ടത്. ഇന്നലെ വൈകിട്ട് അദ്ദേഹം സ്വയം വെടിവെച്ച് മരിച്ചു എന്നൊക്കെ ഒരു വാർത്ത കണ്ടപ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോയി. കാരണം നമുക്ക് അദ്ദേഹത്തെ പരിചയമില്ല, സംസാരിച്ചിട്ടില്ലെങ്കിലും ഈ മിക്കവാറും ഇങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമ്മൾക്കറിയാവുന്ന ഒരാൾ, നമുക്ക് അടുപ്പമുള്ള ഒരാളെന്നൊരു ഫീല് തോന്നുകയും അദ്ദേഹം പെട്ടെന്ന് ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ആ ഉണ്ടായ മാനസികാവസ്ഥയെ പറ്റിയാണ് ഞാനൊന്ന് ചിന്തിച്ചത്. ED അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കയറുകയും റെയ്ഡ് ചെയ്യുകയും ഒരു മാസമായിട്ട് ഇത് തുടരുകയാണെന്നാണ് പറയുന്നത്. ഒരു മാനസികമായി വല്ലാത്തൊരു സമ്മർദ്ദം പ്രത്യേകിച്ചൊരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാം. അത് അദ്ദേഹത്തെ മാനസികമായി തളർത്തിയിട്ടുണ്ട്. അത്ര ഗതികെട്ടിട്ടായിരിക്കും അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ആരും വെറുതെ പോയിട്ടിങ്ങനെ മരിക്കാമെന്ന് തീരുമാനിച്ച് മരിക്കില്ലല്ലോ. അപ്പം പലരും പല കമൻറ്റുകളൊക്കെ നെഗറ്റീവ് ഇടുന്ന കണ്ടുകൊണ്ടാണ് പറയുന്നത്. അദ്ദേഹത്തിന് അത്ര മാനസിക സമ്മർദ്ദം. ഇപ്പം നിങ്ങൾ നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ആളുകൾ മനസ്സിലാക്കുക, എന്നാലും നിങ്ങൾക്കും ഇങ്ങനെ ആയിരിക്കുമല്ലോ. ഒരു മാനസിക സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ അതിനെ താങ്ങാൻ കഴിയില്ല. അപ്പോൾ നിങ്ങളങ്ങനെ എന്തെങ്കിലും ചെയ്താലും ഇതുപോലെ പിന്നീട് നിങ്ങളോടൊപ്പമുള്ളവരോ അല്ലാത്തവരോ ഒക്കെ ഇതേ നെഗറ്റീവ് കാര്യം പറയാം. അതുകൊണ്ട് അങ്ങനെ ഒരു അപമാനിക്കുന്ന രീതിയിലേക്ക് പോകുന്നത് ശരിയല്ല. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെടുത്തി തോന്നിയൊരു കാര്യം എനിക്ക് തോന്നിയാണ്, നാളെ തെളിയേണ്ട കാര്യമാണ്. അദ്ദേഹം ഒരു പക്ഷേ പേടിച്ചിട്ടുണ്ടാവുക എന്തിനെയായിരിക്കും? അദ്ദേഹം ED ആയിരിക്കുമോ അല്ലെങ്കിൽ ഈ സംവിധാനങ്ങളെ ആയിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ഇത്രയേറെ കഷ്ടപ്പെട്ട് ഇത്രയേറെ കഷ്ടതകളിലൂടെ വളർന്നു വന്ന ഒരാൾ കേവലം ഒരു ഔദ്യോഗിക വൃന്ദം വന്നിട്ട് ഇങ്ങനൊരു റെയ്ഡ് നടത്തി മാനസിക സമ്മർദ്ദം ഉണ്ടാകുമ്പോൾ ഉടനെ അങ്ങനെ ചെയ്യും എന്നെന്തോ എനിക്ക് വിശ്വസിക്കാൻ അല്പപ്രയാസമുണ്ട്.
പക്ഷേ എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഒരുപക്ഷെ ഭയപ്പെട്ടിട്ടുണ്ടാകുക, ഇത് അദ്ദേഹത്തെ ഒന്ന് അറസ്റ്റ് ചെയ്താൽ ഇതുമൂലം അദ്ദേഹത്തിന് പിന്നീടുണ്ടാകുന്നൊരു മാനഹാനിയെ പറ്റിയായിരിക്കും. കാരണം നമുക്കറിയാം, ഇന്ന് നമ്മളുടെ മീഡിയ തന്നെ, പണ്ട് ഒരു ക്രെഡിബിളായിരുന്ന മീഡിയ തന്നെ ഇന്ന് ഇത്തരത്തിലുള്ള ടാർഗറ്റഡ് സ്റ്റോറികളിലേക്ക് മാറുന്നുണ്ട്. പലപ്പോഴും ഒരാളെ എന്തെങ്കിലും ഒരു കാര്യമുണ്ടായാൽ അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കാതെ, ഞാൻ മെയിൻ മീഡിയയുടെ കാര്യമാണ് പറയുന്നത്. യൂട്യൂബ് എപ്പോഴും നിങ്ങളെല്ലാം യൂട്യൂബേഴ്സ് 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 എന്ന് കുറ്റം പറയുമ്പോൾ എനിക്ക് തോന്നുന്നു അവർക്ക് കുറച്ചുകൂടി ഒരു പരിധിയും പരിമിതിയുണ്ട്. പക്ഷേ പലപ്പോഴും ഈ മെയിൻ മീഡിയ പോലും ഇത്തരത്തിലൊരു ടാർഗറ്റ് ഇട്ടുകൊണ്ട് നിജസ്ഥിതി മനസ്സിലാക്കാതെ പലപ്പോഴും പലരെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് റേറ്റിങ്ങിന് വേണ്ടി വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹം അത് ഭയപ്പെട്ടിട്ടുണ്ടാകില്ല. ഇപ്പോൾ നമ്മൾ പറയും എന്തിനാണത് ആത്മഹത്യയാണോ പരിഹാരം എന്ന് ചോദിച്ചാൽ, ശരിക്കും നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാലും നമ്മളത് ചിന്തിക്കില്ല. ഒരാൾ അഭിമാനം ഏറ്റവും വലുതാണ് എന്ന് ചിന്തിക്കുന്ന, അഭിമാനം നമ്മൾ ഒരിക്കലും കളങ്കപ്പെടരുത് എന്ന് ചിന്തിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും വലുത് പണമായിരിക്കില്ല, അവർക്ക് ഏറ്റവും വലുത് അവരുടെ അഭിമാനം തന്നെയായിരിക്കും. അവരുടെ അഭിമാനം മുറിപ്പെടുന്നു, അവർ നാളെ എന്തായിത്തീരും, അവർ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിലിട്ട് എല്ലാവരും കൂടെ വലിച്ചു കീറും എന്നൊരു ചിന്ത പോലും ഒരാളെ മരണത്തിലേക്ക് നയിക്കും എന്നുള്ളത് ഉറപ്പാണത്. ചിലപ്പം ഒന്നും പേടിക്കാനില്ലാത്ത, അഭിമാനം വലുതെന്ന് കാണാത്തവർക്ക് ചിലപ്പം അതൊരു പ്രശ്നമാകണമെന്നില്ല. ശരിക്കും അഭിമാനം വലുതെന്ന് കാണുന്നത് തന്നെ ഒരു തെറ്റാണെന്ന അഭിപ്രായം എന്നെ സംബന്ധിച്ചുണ്ട്. കാരണം അങ്ങനെ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ മാന്യനാകുന്നതാണ് ഏറ്റവും വലിയ അപവാദം. കാരണം എന്നും പിന്നെ അങ്ങനെ തന്നെ നിലനിൽക്കണമെന്ന് നമ്മൾക്ക് സമൂഹം ഒരു വിധി എഴുതുന്ന രീതികളും ഉണ്ടാകും. അപ്പോൾ എനിക്ക് തോന്നുന്നത് അദ്ദേഹം അങ്ങനെ ഒരു ഭയം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാകാം എന്നാണ്. എന്തായാലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു, നമുക്കത് പറയാം. പക്ഷെ നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് നാളെ ഇത്തരത്തിൽ ഇപ്പോൾ ഇ ഡിയുടെ പ്രശ്നമൊന്നുമല്ല കേട്ടോ, ഇ ഡിയൊക്കെ വന്ന് കയറിയാൽ നമുക്കെന്തെങ്കിലും തന്നിട്ട് പോകുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരു അപമാനം ഉണ്ടാകുന്ന രീതിയിൽ നമ്മൾ ഇടപെട്ടിട്ടില്ലാത്ത കാര്യങ്ങളെ പറ്റി പറയുമ്പോൾ ചിലപ്പോൾ നമുക്കും തോന്നിയേക്കാം, എന്തിനാണ് ഇങ്ങനെ അഭിമാനമാണ് വലുത്, നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ സുഹൃത്തുക്കൾ, അവരുടെയൊക്കെ മുമ്പിൽ നാളെ എനിക്ക് തല കുനിച്ച് നടക്കേണ്ടി വരുമോ എന്ന് ചിന്തിച്ച് ഒരുപക്ഷെ ഞാനടക്കമുള്ളവരും അങ്ങനെ ചിന്തിച്ചേക്കാം. അതുകൊണ്ട് എനിക്ക് മെയിൻ മീഡിയയോടൊക്കെ പറയാനുള്ളൊരു കാര്യം, ഒരു കാര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിബിലിറ്റി എന്താണ്, സത്യമാണോ കള്ളമാണോ എന്താണ് എന്ന് മനസ്സിലാക്കി മാത്രം അത് പ്രതികരിക്കുക. അപ്പോൾ ED raid ചെയ്തു എന്ന് പറഞ്ഞ് അത് തൂക്കിക്കൊല്ലാനുള്ള കേസൊന്നുമല്ല, അല്ലെങ്കിൽ ഇൻകം ടാക്സ് റെയ്ഡ് ചെയ്തു എന്ന് പറഞ്ഞത് ഫൈൻ അടച്ചാൽ തീരുന്ന പ്രശ്നമുള്ളത് വലിയ കാര്യമല്ല. എനിക്ക് തോന്നുന്നു എല്ലാ ബിസിനസ്സുകാർക്കും ഫേസ് ചെയ്യുന്ന കാര്യമാണ് ഇൻകം ടാക്സ് വരികയും ED വരികയൊക്കെ ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു അറിവ്. അതൊരു വലിയ തല പോകുന്ന കേസൊന്നുമല്ല. പക്ഷേ ഒരുപക്ഷെ അദ്ദേഹം ഭയപ്പെട്ടിട്ടുണ്ടാകുന്നത് ഇതായിരിക്കാം, ഇല്ലെങ്കിൽ അദ്ദേഹത്തെ മെൻ്റലി ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്തിട്ടുണ്ടാവാം. എന്തായാലും അന്വേഷണത്തിൽ അറിയേണ്ടതാണ്. ഒരു മലയാളി ബിസിനസ്സുകാരൻ അങ്ങനെ മരണപ്പെടേണ്ട ഒരാളായിരുന്നില്ല അദ്ദേഹം. എന്തായാലും വിഷമത്തോടുകൂടി ആദരാഞ്ജലികൾ ഒരിക്കൽ കൂടി നേരുന്നു. നമസ്കാരം.